യേശുവെ നന്ദി, യേശുവെ സ്തുതി. എൻ്റെ പേര് റിൻസി. ഞങ്ങൾ പുളിങ്കുന്നിൽ നിന്ന് വരുന്ന. ഇതെൻ്റെ മൂന്നാമത്തെ മകനാണ്. 2017 ജൂലൈ 7-ാം തീയതി മോനെ ഞാൻ ഡെലിവറി ആയി. അത് കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞപ്പോൾ നോർമലായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. 3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഡിസ്ചാർജായി. അന്നേരം പെട്ടെന്ന് കുഞ്ഞിന് ഒരു വിറയൽ പോലെ ഉണ്ടായി. കുഞ്ഞിനെ ICUവിലേക്ക് മാറ്റി ഡോക്ടർമാർ. തുടർന്നുള്ള പരിശോധന MRI scan അതെല്ലാം ചെയ്തതിന് ശേഷം ഡോക്ടർമാർ ഞങ്ങളോട് പറഞ്ഞു, കുഞ്ഞിൻ്റെ തലയിൽ ബ്ലഡ് ക്ലോട്ടാണ്, അത് മെഡിക്കൽ സയൻസിന് അസാധ്യമാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് സാധാരണ ഇങ്ങനെ ക്ലോട്ട് ഉണ്ടാവും, അത് ചെറിയ രീതിയിലായിരിക്കും, പക്ഷേ ഇത് വെൻട്രിക്കിളിൽ 3 ഭാഗവും നിറഞ്ഞിരിക്കുകയാണ്, അത് പോകാൻ ചാൻസ് ഇല്ല. അഥവാ പോയാലും ഒരു 2 വർഷം വയസ്സാകുമ്പോഴത്തേക്കുവേ ശകലമെങ്കിലും പോവുള്ളൂ, ബാക്കി ഭാഗം അവിടെ കിടക്കുന്നത് കൊണ്ട് കുഞ്ഞിന് അതിൻ്റെ ഡാമേജ് കൊണ്ട് കുഞ്ഞിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഇവൻ കമന്ന് വീഴുവോ നടക്കുവോ ഇരിക്കുവോ ഒന്നും ചെയ്യത്തില്ല, അവർക്കതൊന്നും അറിയില്ല, ഒന്നും പറയാൻ അവർക്ക് സാധ്യമല്ല ഈ കുഞ്ഞ് എന്തായി മാറുമെന്ന്. അപ്പം ഞങ്ങൾ പ്രാർത്ഥിച്ചു മാതാവിനോട്, എന്ത് ചെയ്യുമെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ പല ആശുപത്രികളിലും കൊണ്ടുപോകാമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ ഒരുപാട് ഡോക്ടേഴ്സിനെ പരിചയമുണ്ട്. അവരോടെല്ലാം ചോദിച്ചപ്പോഴവർ പറയുന്നു, എവിടെ കൊണ്ടുപോയാലും ഇതിന് മാറ്റമില്ല, ഇത് തന്നെ പോകണം, അത് അവർക്ക് പ്രതീക്ഷയില്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ICUവിന് പുറത്തിറങ്ങി അച്ഛൻ ലൈറ്റ് the candle prayer ഇട്ട് കൃപാസനത്തിൽ അമ്മയോട് പ്രാർത്ഥിച്ചു. ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. കുറച്ച് 2-3 ദിവസത്തിന് ശേഷം വീണ്ടും അവർ പറഞ്ഞു ഒരു MRI scan ചെയ്യണമെന്ന്. അപ്പം ഞങ്ങൾ കുഞ്ഞിനെ വെന്റിലേറ്ററിലൊക്കെയാണ് കിടത്തിയിരിക്കുന്നത്. കുഞ്ഞിനെയും കൊണ്ട് പോയി സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പം തന്നെ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. കാര്യം സ്കാൻ ചെയ്യുമ്പം ഞാനും ഉള്ളിലുണ്ട്. അപ്പോൾ ആ നേരത്തെ കണ്ട സ്കാനിങ് എന്ന് പറഞ്ഞാൽ കുറേ കറുത്ത് പൊക്ക പോലുള്ളൊരു ഭാഗമാണ് കുഞ്ഞിൻ്റെ ബ്രെയിൻ കാണുന്നത്. പിന്നെ രണ്ടാമത്തെ ഭാഗം കാണുമ്പോൾ നല്ലപോലെ വെളുത്തിരിക്കുന്ന ഒരു ഭാഗം. അപ്പം തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി കുഞ്ഞിൻ്റെ ക്ലോട്ട് നല്ലപോലെ പോയിട്ടുണ്ടെന്ന്. അപ്പോൾ പുറത്ത് വന്നു ഡോക്ടേഴ്സിനോട് ചോദിച്ചു. അവരൊന്നും ഫുള്ളായിട്ടൊന്നും വിട്ട് പറയില്ല. അവർ പറഞ്ഞാൽ കുറച്ച് കുറവുണ്ട് എന്ന് പറഞ്ഞ്, പക്ഷേ ഈ കുഞ്ഞിന് എന്നും കോട്ടുണ്ടായിക്കൊണ്ടേയിരിക്കുമെന്ന് അവർ എപ്പോഴും പറയുന്നുണ്ടായിരുന്നു. എല്ലാ ദിവസവും ഞങ്ങൾ റൗണ്ട്സ് കഴിഞ്ഞ് നോക്കുമ്പോൾ ഡോക്ടർ പറയും ഇന്നലെയും സീഷറുണ്ടായി, ഇന്നലെയും ഉണ്ടായി, ഇങ്ങനെ കേൾക്കും തോറും ഓരോ പ്രാവശ്യം ഉണ്ടാവും തോറും കുഞ്ഞിന് ബ്രെയിനിന് ഡാമേജ് സംഭവിച്ചുകൊണ്ടേയിരിക്കുവാന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ ഈ സ്കാനിങ് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ അവർ വലുതായിട്ട് കോട്ടിൻ്റെ കാര്യമൊന്നും പറയുന്നില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ വലുതായിട്ടൊന്നും ഇല്ല. അപ്പം എന്നാലും 29 ദിവസം ഞങ്ങളവിടെ ICUവിൽ അഡ്മിറ്റാക്കി. ഞങ്ങൾ ഡിസ്ചാർജ് ആകുമ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടർ ഇവനെ എന്തായിരിക്കും വീട്ടിൽ ചെന്നാലെന്ന് ചോദിക്കുമ്പോൾ പറയാം, അത് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല, എപ്പോഴും എപ്പോഴും കുഞ്ഞിന് സീഷർ ഉണ്ടായിക്കൊണ്ടേയിരിക്കും, നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പോകാൻ നേരത്തെ ഒരു കൊച്ചു ഡോക്ടർ പറഞ്ഞു ഞങ്ങളോട്, ഒന്നെങ്കിൽ ഈ കുട്ടി ഒരു തല വലിയ കുഞ്ഞായി മാറും, അല്ലെങ്കിൽ ഒരു അബ്നോർമലായിരിക്കും എന്ന് പറഞ്ഞു.
ഞങ്ങളിവിടെ വന്ന് വീട്ടിൽ വന്നതിന് ശേഷം ഹസ്ബൻഡ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ ഞങ്ങൾ വന്ന് കണ്ടു. കണ്ടപ്പോൾ അച്ഛൻ അവൻ്റെ തലയെ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് മെസ്സേജ് എടുത്ത് പറഞ്ഞു, ഇവൻ്റെ തലയിൽ ഉടമ്പടി തൈലം പുരട്ടിയാൽ മതി, തൈലം പുരട്ടി പ്രാർത്ഥിക്ക്, നിങ്ങളുടെ കുഞ്ഞിനൊരു കുഴപ്പവും വരില്ല, അവരിനി ഓപ്പറേഷൻ പറഞ്ഞാൽ പോലും നിങ്ങളത് ചെയ്യണ്ട എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അങ്ങനെ തന്നെ തുടർന്നുകൊണ്ടേയിരുന്നു. കുഞ്ഞിൻ്റെ തല വലുതാവുന്നൊന്നുമില്ല, ഞങ്ങൾ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. അവൻ കമന്ന് വീഴുകയും ഇരിക്കുകയും നടക്കുകയൊക്കെ ഇപ്പം ചെയ്യുന്നുണ്ട്. അതിനുശേഷം 4 മാസമൊക്കെ ആയപ്പം കുഞ്ഞ് അമ്മയെ എന്നെ അങ്ങനെ കാണുന്നില്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്ത്. അപ്പം ഞങ്ങൾ അതിനും ഡോക്ടറിൻ്റെ അടുക്ക കൊണ്ടുപോയി. എല്ലാ ഡോക്ടർമാരെയും എറണാകുളത്ത് അങ്ങനെയുള്ള എല്ലാ ഡോക്ടേഴ്സിനെയും ഞങ്ങൾ കാണിച്ചു. അവരെല്ലാം പറയുന്നു കുഞ്ഞിൻ്റെ കണ്ണിനൊരു കുഴപ്പമില്ല, കുഞ്ഞിൻ്റെ കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് എന്താ ബ്രെയിനിൽ നിന്നുള്ള തകരാറാ, അത് മാറത്തില്ല, അവൻ അങ്ങനെ തന്നെ ഇരിക്കുകയുള്ളെന്ന് പറഞ്ഞു. വീണ്ടും ഇവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ടു. അച്ഛൻ അവൻ്റെ തലയിൽ കൈവച്ച് ശക്തമായി പ്രാർത്ഥിച്ചു. അച്ഛൻ പറഞ്ഞു, അച്ഛൻ 32 വർഷത്തെ പരിശുദ്ധ കുർബാനയുടെ യോഗ്യതയാൽ ഇവൻ്റെ കണ്ണുകൾക്ക് കാഴ്ച കൊടുക്കണേ അമ്മേന്ന് പ്രാർത്ഥിച്ചു.
ഹല്ലേലൂയ.
എന്നോട് പറഞ്ഞു, മോളെ നിങ്ങൾ പോയി സാക്ഷ്യം പറയാമെന്ന് അമ്മയോട് പറഞ്ഞിട്ട് വീട്ടിൽ പോകാൻ പറഞ്ഞു. ഞങ്ങൾ വീട്ടിൽ ചെന്ന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കുഞ്ഞിപ്പം കാണുന്നുണ്ട്. ഞങ്ങൾ അവൻ എല്ലാം കാണുകയും നടക്കുകയും ഇപ്പോൾ ഒരു ആശുപത്രി കൊണ്ടുപോയി 1 വയസ്സിന് ശേഷം വീണ്ടും ഒരു MRI scan ചെയ്തപ്പം ഡോക്ടർമാർ പോലും പറഞ്ഞു മിറക്കിളാണ്, അവൻ്റെ തലയിലൊരു തുള്ളി പോലും ക്ലോട്ടില്ല.
ഹല്ലേലൂയ.
ഇത്രയും അനുഗ്രഹം പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് ഞങ്ങൾക്ക് വാങ്ങിത്തന്നു. ഇനി പൂർണ്ണമായും എൻ്റെ കുഞ്ഞിന് കാഴ്ച തരുമെന്ന് ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ MRI സ്കാനൊക്കെ ചെയ്തു. ഇനി അവനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയേ വേണ്ട. ഇപ്പോൾ ഒരു നോർമൽ കുട്ടി എങ്ങനെയാണോ അതുപോലെയാണ് അവൻ. തലയ്ക്ക് സാധാരണ ഒരു കുഞ്ഞിൻ്റെ വലിപ്പമേ ഉള്ളൂ. എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
കരങ്ങളടിച്ച് കർത്താവിന് പറയട്ടെ.